അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സന്തോഷമല്ലേ? അല്ലാഹു തആല നമ്മുടെ ഈ ക്ലാസ് കൊണ്ട് ഉപകാരം ലഭിക്കുകയും അതിലൂടെ ലൈഫ് നല്ല റാഹത്തായി തീരുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നമ്മളെല്ലാവരെയും എത്തിക്കുമാറാകട്ടെ. ഞാനൊരു സംഭവം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഒരു വീട്ടിലെ ഒരു ഭാര്യയും ഭർത്താവും രണ്ട് മക്കളുണ്ടായിരുന്നു. നല്ല കുടുംബം. മക്കൾക്കും ഭർത്താവിനൊക്കെ വേണ്ടത് അവളിങ്ങനെ രാവിലെ തയ്യാറാക്കി. അവൾ നേരം വെളുത്തപ്പോൾ എണീറ്റതാണ്. അടുക്കളയിൽ ഓടി നടന്ന എല്ലാ ഭക്ഷണവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി അവരിങ്ങനെ യാത്രയാക്കിയിട്ടുണ്ട്. മക്കൾ സ്കൂളിലേക്ക് പോയി, ഭർത്താവ് ജോലിക്ക് പോയി. അവളെപ്പോഴും അടുക്കളയിൽ തന്നെയാണ്. അവളുടെ മനസ്സിൽ ഒരേ ഒരു കാര്യമുള്ളൂ, എന്താണെന്നറിയോ? എൻ്റെ പ്രിയപ്പെട്ടവൻ വരുമ്പോൾ അവർക്ക് വേണ്ടതൊക്കെ തയ്യാറാക്കണം. എൻ്റെ കുഞ്ഞു മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്ക് വേണ്ടതെല്ലാം ഞാൻ റെഡിയാക്കി വെക്കണം. ആ ഒരു ചിന്തയല്ലാതെ ആ പാവം പെണ്ണിൻ്റെ മനസ്സിൽ വേറൊന്നുമില്ല. അവളിങ്ങനെ അടുക്കളയിൽ കിടന്ന് നെട്ടോട്ട് ഓടുകയാണ്. ആ ഓട്ടം കാണാൻ അവിടെ ആരുമില്ല കേട്ടോ. അവൾ ചെയ്യുന്നുണ്ട്, എല്ലാം കറക്റ്റായി ചെയ്യുന്നുണ്ട്. ആ ഓട്ടത്തിനിടയിൽ എപ്പോഴോ അവളുടെ കാലൊന്ന് അടുക്കളയിൽ ഏതോ ഒരു ഭാഗത്ത് തട്ടിയിട്ട് അവളങ്ങ് തലയടിച്ച് വീണു പോവാണ്. മണിക്കൂറുകൾ കഴിഞ്ഞ് ഭർത്താവാണ് ആദ്യം വീട്ടിലേക്ക് എത്തുന്നത്. തൻ്റെ പ്രിയപ്പെട്ടവളെ കാണുന്നില്ല. വാതിലൊക്കെ തുറന്ന് കിടപ്പുണ്ട്. അടുക്കളയിലൊരു മൂലയിൽ അവളതിങ്ങനെ അവളതാ വീണ് കിടപ്പുണ്ട്. നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് തൻ്റെ പ്രിയപ്പെട്ടവൾ മരിച്ചിട്ട് മണിക്കൂറുകളായി എന്നാണ്. തകർന്നു പോയ മനുഷ്യൻ തൻ്റെ പ്രിയപ്പെട്ടവളുടെ സംസ്കാരമൊക്കെ കഴിഞ്ഞ് തൻ്റെ മക്കളെയും ചേർത്ത് പിടിച്ച് അമ്മയില്ലാത്ത വീട്ടിലേക്ക് ആ മനുഷ്യൻ്റെ ഒരു വരവുണ്ട്. അമ്മയില്ലാത്ത വീട് ചിന്തിച്ചിട്ടുണ്ടോ? വെറുമൊരു കെട്ടിടമാണത്. ഉമ്മാടെ ചിരിയും കളിയും തമാശയും ഇത്തിരി ചീത്ത പറച്ചിലും ഉമ്മാടെ പാട്ടും ബൈത്തൊന്നും ഇല്ലാത്തൊരു വീടുണ്ടല്ലോ, അത് വെറുമൊരു കെട്ടിടം തന്നെയാണ്. അത് ഉള്ളപ്പോൾ നമുക്ക് മനസ്സിലാവൂല, അവരില്ലാതെയാകണം. അള്ളാഹു ഉള്ളവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. നമ്മുടെ ഉമ്മമാരൊക്കെ നമ്മൾ ചെയ്യുന്ന നന്മകൾ കണ്ട് സന്തോഷിക്കുന്ന അവസ്ഥയിലാണ് ഖബറിലെങ്കിൽ നമുക്കെന്ത് സന്തോഷമായിരിക്കും അല്ലേ? അള്ളാഹു അങ്ങനെ ആക്കി തീർക്കട്ടെ. എൻ്റെ ഉമ്മയുപ്പയും ഖബറിലാണ്. അള്ളാഹു അവരുടെ ഖബറ് വെളിച്ചാക്കി കൊടുക്കട്ടെ. ഞാൻ എന്തൊക്കെ ആയിട്ടുണ്ടോ അതിൻ്റെയൊക്കെ പിന്നിൽ എൻ്റെ ബാപ്പായും ഉമ്മായുമാണ്. ഇന്ന് ഈ ഒരു അന്തസ്സിലേക്ക് ഒരു കോളേജിലെ അധ്യാപകനും ഒരു മഹലിൻ്റെ ഖത്തീബും ഒക്കെയായി അൽഹംദുലില്ലാ ദുനിയാവും ആഖിറും ഒക്കെ പടച്ചോൻ തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പിന്നിൽ എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും പ്രയത്നവും പ്രാർത്ഥനയൊക്കെ കൊണ്ട് മാത്രമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
അള്ളാഹു റബ്ബുൽ ആലമീൻ അവരുടെ ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം കേട്ടോ. നമ്മിൽ നിന്ന് വിട പറഞ്ഞ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അങ്ങനെ ഉമ്മയില്ലാത്ത അമ്മയില്ലാത്ത ആ വീട്ടിലേക്ക് തൻ്റെ മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആ മനുഷ്യനിങ്ങനെ വരികയാണ്. അപ്പോഴാണ് മക്കൾ പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, വല്ലാതെ വിശക്കുന്നുണ്ട്. മക്കളിങ്ങനെ കരഞ്ഞിട്ടാണ് വരുന്നത്, കണ്ണൊക്കെ ആകെ നിറഞ്ഞിരിപ്പുണ്ട്. പക്ഷെ കുഞ്ഞുങ്ങളല്ലേ, അവർക്കൊന്നും അറിയില്ലല്ലോ. ആ മനുഷ്യനിങ്ങനെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ, ഇന്ന് വരെ അടുക്കളയിൽ കയറിയിട്ടില്ല, ആകെ അറിയുന്നത് കഞ്ഞി വെക്കാനാ, ഒന്ന് ശ്രമിച്ചു നോക്കാം, അതും തട്ടിമുട്ടിയൊക്കെ അറിയുള്ളൂ. അടുക്കളയിൽ കയറിയിട്ട് ആ മനുഷ്യനിങ്ങനെ കഞ്ഞി വെക്കാനുള്ള പാത്രങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുമ്പോണ്ട് അടുക്കളയിൽ കുറേ പാത്രങ്ങൾ ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. ഓരോന്നും മൂടി ഇങ്ങനെ പൊക്കി നോക്കുമ്പോഴുണ്ട് ചോറുണ്ട്, ഒരു പാത്രത്തിൽ സാമ്പാറുണ്ട്, ഒരു പാത്രത്തിൽ അവിയലുണ്ട്, ഒരു പാത്രത്തിൽ കൂട്ടുകറിയുണ്ട്, ഒരു ചെറിയ പളുങ്കു പാത്രത്തിൽ നെയ്പ്പായസമുണ്ട്. തൻ്റെ പ്രിയപ്പെട്ടവൾ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ച ഭക്ഷണമാണ്. പക്ഷേ ആ മരണത്തിൻ്റെ ഗന്ധമുള്ള ആ ഭക്ഷണം മക്കൾക്ക് കൊടുക്കാൻ ആ മനുഷ്യനൊട്ടും തോന്നിയില്ല കേട്ടോ. അയാൾ പറഞ്ഞു, മക്കളെ ഇത് കഴിക്കണ്ട. പക്ഷെ കുഞ്ഞുങ്ങൾ സമ്മതിച്ചില്ല. അമ്മ ഉണ്ടാക്കിയ ഫുഡ് ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് വേണം ആ ഭക്ഷണം. മക്കളത് കഴിക്കാൻ വേണ്ടി പോയപ്പോൾ ആ മനുഷ്യനിങ്ങനെ കോലായിൽ ചാരി ഇരുന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, എൻ്റെ പ്രിയപ്പെട്ടവളുടെ ഓർമ്മകൾ എന്ത് മനോഹരാണല്ലേ. ഭർത്താക്കന്മാരെ, ഭാര്യമാരെ, രണ്ടുപേരോടും പറയട്ടെ, ഈ ഇണകളില്ലാതായാലാണ് അതിൻ്റെ ഒരു വാല്യൂ നമ്മൾ മനസ്സിലാക്കുള്ളൂ. അള്ളാഹു നമ്മുടെ ഇണകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. പെട്ടെന്നങ്ങ് ഇല്ലാതായി കഴിഞ്ഞാലേ അള്ളാഹു നമുക്ക് സഹിക്കാൻ പറ്റുമോ? സഹിക്കാൻ പറ്റൂല, സഹിക്കാൻ പറ്റൂല. പലപ്പോഴും മറ്റുള്ളവരൊന്നും തരാത്ത താങ്ങും തണലുമാണ് നമ്മുടെ പ്രിയപ്പെട്ടവർ നമുക്ക് തരുന്നത് അല്ലേ? അത് പ്രിയപ്പെട്ടവനാണെങ്കിലും പ്രിയപ്പെട്ടവളാണെങ്കിലും. ഭർത്താക്കന്മാരോട് പറയട്ടെ, അവളില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഭാര്യമാരെ, അവനില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് നിങ്ങളും ചിന്തിച്ചു നോക്കിയേ. ആ മനുഷ്യനിങ്ങനെ കോലായിൽ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴേ മക്കൾ പായസമൊക്കെ കുടിച്ചിട്ട് വന്ന് പറയുന്നുണ്ട്, അച്ഛാ അമ്മ ഉണ്ടാക്കിയ പായസത്തിന് എന്തൊരു രുചിയാണ്, എന്ത് ടേസ്റ്റാണല്ലേ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണത്തിന്. ഞാനിത് പറയാൻ കാരണേ, ഈ വാക്ക് ജീവിച്ചിരിക്കുമ്പോൾ കേൾക്കാൻ അവൾ എത്ര കൊതിച്ചിട്ടുണ്ടാവും. ചില ഭർത്താക്കന്മാരെന്നോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ അവളുണ്ടായിരുന്നപ്പോൾ ലൈഫ് എന്ത് രസമായിരുന്നു, ഇന്ന് ഞാൻ ഒറ്റക്ക ഉസ്താദേ, അവളുണ്ടാക്കി തന്ന ഭക്ഷണവും അവളുടെ കളിയും ചിരിയും തമാശകളൊക്കെ ഉണ്ടല്ലോ ഇപ്പോഴും കണ്ണിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഞാൻ ചോദിച്ച ആ മനുഷ്യനോട്, അവൾ ജീവിച്ചിരുന്നപ്പോൾ നിങ്ങളിത് അവളോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല ഉസ്താദേ എന്നും പറഞ്ഞ് അങ്ങ് പൊട്ടിക്കരയണം ആ മനുഷ്യൻ. ഞാൻ നേരത്തെ പറഞ്ഞ കഥയുണ്ടല്ലോ, അത് നെയ്പ്പായസം എന്ന് പറയുന്നൊരു ചെറുകഥയാണ്. രണ്ടാമത് പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ എന്നോടൊരാൾ പറഞ്ഞ അനുഭവം കൂടെയാണ്.
നമ്മോടൊപ്പമുള്ളവർ ജീവിച്ചിരിക്കുമ്പോൾ അവരോട് പ്രകടിപ്പിക്കുന്നേ നമ്മുടെ സ്നേഹമൊക്കെ. മരിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളുടെ സ്നേഹം ആര് കാണാനാണ്? പ്രിയപ്പെട്ടവനോ പ്രിയപ്പെട്ടവളോ മരിച്ചു കിടക്കുമ്പോൾ നിങ്ങൾ നെഞ്ചത്തടിച്ച് അട്ടഹസിച്ചിട്ട് ആര് കാണാൻ? അവരിൽ എന്ത് പ്രതിഫലനം ഉണ്ടാക്കാൻ? അവർ മരിച്ചിടത്തുനിന്ന് എഴുന്നേറ്റ് വരുമോ? ഇക്കു എന്നെ ഇത്ര സ്നേഹിച്ചിരുന്നോ? എണീറ്റ് വരുമോ അവള്? ഇല്ലല്ലോ. ജീവിച്ചിരിക്കുമ്പോൾ അവൾ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം കഷ്ടപ്പെട്ട് നമ്മളൊരു ദിവസം അടുക്കളപ്പണി എടുത്ത് നോക്കണം, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ മനസ്സിലാവും. ചെറിയ കാര്യമൊന്നുമല്ല. നമ്മുടെ വസ്ത്രം അലക്കി തരുന്നുണ്ട്, പാത്രം കഴുകുന്നുണ്ട്, ആ നമുക്ക് വേണ്ടതൊക്കെ അവൾ ചെയ്യാനുണ്ട്. ഇതൊക്കെ അവളുടെ ഡ്യൂട്ടിയാണോ? അല്ല. ഇസ്ലാം അങ്ങനെ പറയുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇതൊക്കെ അവൾ ചെയ്തു തരുമ്പോൾ ഇതവൾ എനിക്ക് ചെയ്തു തരുന്ന സ്നേഹത്തോടെയുള്ള ഏറെ ഹൃദ്യമായൊരനുഭവമാണെന്ന് മനസ്സിലാക്കണം. അവളെനിക്ക് സ്നേഹത്തോടെ ചെയ്തു തരുന്നതാണ്, അല്ലാതെ അവൾ നിർബന്ധമായി എനിക്കിത് ചെയ്തു തരേണ്ട ആവശ്യമൊന്നുമില്ല. അവൾ ആവശ്യപ്പെടുകയാണെങ്കിൽ വേലക്കാരെ നിർത്തിക്കൊടുക്കൽ ബാധ്യതയാണ് ഭർത്താവിനെന്ന് പഠിപ്പിച്ച മതാണ് ഇസ്ലാം. മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് അവൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ട്. എന്നാൽ ഭർത്താക്കന്മാരെ ഭർത്താക്കന്മാരുടെ മേൽ ബാധ്യതയാണ് ഭാര്യയെ നോക്കൽ. നമുക്ക് കൈയൊഴിയാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും അവളെല്ലാം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വെച്ച് തരുമ്പോൾ നമ്മളത് ഫുൾ അടിച്ചങ്ങോട്ട് കയറ്റിയിട്ട് വയറൊക്കെ നിറഞ്ഞു കുമ്പയൊക്കെ വീർപ്പിച്ച് ഇല്ല ആന ചിഹ്നം വിളിക്കണ പോലെ രേമ്പൊക്കെ വിട്ട് എണീറ്റ് പോണതിന് പകരം അതൊക്കെ ചെയ്തു ഓക്കെ, അവൾ നോക്കിയിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ, ഇന്നത്തെ ഫുഡ് അടിപൊളിയാണ്. ഞാനെന്നും പറയും എൻ്റെ പ്രിയപ്പെട്ടവളോട്, കണ്ണു വെക്കരുത് കേട്ടോ, ഒരു മാഷാ അല്ലാ പറഞ്ഞല്ലാവരും, മാഷാ അല്ലാ തമാശ പറഞ്ഞതാണ്. ഞാൻ എന്നും പറയും, ഭക്ഷണം എന്ത് ഭക്ഷണമാണെങ്കിലും ഏത് നേരമാണെങ്കിലും, ഞാൻ എപ്പോഴും വീട്ടിൽ കഴിക്കാനുണ്ടാവില്ല, കഴിക്കാൻ ഉണ്ടാകുമ്പോഴൊക്കെ ഞാൻ പറയും നല്ല ഫുഡാണ് കേട്ടോ. ആ സമയത്ത് അവരുടെ മുഖത്ത് കാണുന്നൊരു സന്തോഷമുണ്ടല്ലോ, അല്ലാ, അത് ബിയോണ്ട് അവർ ഇമാജിനേഷൻ, അതിനപ്പുറത്താണ്. അത് എപ്പോഴും മനസ്സിലാണെന്നറിയോ, ഞാനിടയ്ക്ക് കിച്ചണിൽ കയറും. അതൊരു രസകരമായ കഥയാണ്. ഞാനിടയ്ക്ക് ബിരിയാണി ഉണ്ടാക്കാനും കബ്സ ഉണ്ടാക്കാനും മന്തി ഉണ്ടാക്കാനൊക്കെ കിച്ചണിൽ, എനിക്ക് ഇച്ചിരി അറേബ്യൻ ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവൾ പറയും, ഇക്കു കയറണ്ട കേട്ടോ. എന്തേ? കയറിക്കഴിഞ്ഞാൽ പണി കൂടുതലാണെന്നാണ്. ഞാൻ കയറിക്കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കാന്ന് വെച്ചാൽ ഇയാളൊക്കെ അരിഞ്ഞെനിക്ക് തരണം. അരിഞ്ഞ് തരുന്നതൊക്കെ ഞാൻ കുക്കറിലിടും, ടൈമിന് ഞാൻ ഇറക്കി വെക്കും, ഇളക്കും. പേരാർക്കാണ്? പേരെനിക്കാണ്. അപ്പോൾ ഞാനിങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ കയറിക്കഴിഞ്ഞാൽ സംഭവം ഇതൊക്കെ ചെയ്ത് അവർ കഴിക്കുമ്പോൾ ഞാനിങ്ങനെ പ്രതീക്ഷിക്കും എന്നോടെന്തെങ്കിലും പറയും. ഇത് വായിലൊരു ഒരു ഒരു പിടി വെക്കുമ്പോൾ തന്നെ അവൾ എന്നെ മുഖത്തൊക്കെ പറയും, സൂപ്പറാണ്ടാ, അടിപൊളിയാണ് അടിപൊളിയാണ്, ഹോട്ടലിൽ കിട്ടും ഇതുപോലത്തെ ഫുഡ്. മാഷാ അല്ലാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിന്നെയും ചോദിക്കും, ഇത്തിരി നേരം കഴിയുമ്പോൾ എടി ഫുഡ് എങ്ങനെയുണ്ട്, അടിപൊളിയാണോ? അപ്പോൾ അടിപൊളിയാണ്, സൂപ്പറാണ്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെയും ചോദിക്കും, എടി ഞാൻ ഉണ്ടാക്കിയതിൽ എന്തോ ഒന്നൊരു കുറവില്ലേ, സൂപ്പറാണോ? അടിപൊളിയാണെന്നേ, അങ്ങനെ ആരുണ്ടാക്കാൻ അത്ര സൂപ്പറാണ്, അടിപൊളി ഫുഡാണെന്ന് പറയും. ഇതെന്താ നമ്മളുണ്ടാക്കി അത് മറ്റുള്ളവർ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ കഴിക്കുമ്പോൾ അത് നല്ലതാണെന്ന് കേൾക്കാൻ നമുക്കൊരു കൊതിയാണ്. ഈ കൊതി ഭാര്യമാർക്കുണ്ടെന്നേ. അവരെപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് വേണ്ടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നേ. അത് ചെയ്യുമ്പോൾ അവരോട് സ്നേഹത്തോടെ ഒരു വാക്ക് പറയാൻ നമ്മൾ മറക്കരുത്. ആ പറച്ചിൽ ആ പറച്ചിൽ അത് നമ്മുടെ ജീവിതത്തെ നല്ല ദൃഢമായി പിടിച്ചു നിർത്തുമെന്നാണ്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുക്കളയിലേക്ക് കയറി ചെല്ലും, ആയിഷ ബീവിയോട് കിന്നരിക്കും, റൊമാൻറ്റിക് ആകണം എന്നാണ്. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കിയേ, ആ ലൈഫിലുള്ള പല ബുദ്ധിമുട്ടുകളും പല തടസ്സങ്ങളും നീങ്ങിപ്പോകാനത് കാരണമാണെന്നാണ്. അപ്പം എല്ലാവരും എല്ലാവരും അത് ജീവിതത്തിൽ പകർത്തണം കേട്ടോ. എന്നിട്ട് അൽഹംദുലില്ലാ നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യണം. എന്നെ ചിലർ ചോദിക്കുന്നുണ്ട്, ഇയാളെന്താ സ്ത്രീകളുടെ വിഷയം മാത്രം പറയും? ഈ സ്ത്രീകളെന്ന് മാത്രം പറയില്ല, അവിടെ ഭർത്താക്കന്മാരുടെ വിഷയം പറയുന്നുണ്ട്. ഇനി സ്ത്രീയെക്കുറിച്ച് പറഞ്ഞാൽ അത്രമാത്രം മോശമാണ് പെണ്ണിനെക്കുറിച്ച് പറയും? നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലെ മനുഷ്യന്മാരെ? ചില യൂറോപ്യൻസ് എഴുതി വെച്ചു, Muhammad was a feminist, Muhammad Mustafa സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു ഫെമിനിസ്റ്റ് ആയിരുന്നു എന്നാണ്. എന്താ അത് അവരെഴുതിയതാട്ടോ. എന്താ അതിന് കാരണം? അത്രമേൽ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ നേതാവായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാക്കാമാരത് മനസ്സിലാക്കിയില്ല, യൂറോപ്യൻസ് സായിപ്പന്മാരത് മനസ്സിലാക്കിയെന്നാണ്. അപ്പോൾ ഏതായാലും ഞാനത്ര വലിയ പോരാട്ടമൊന്നും നടത്തുന്നില്ല. എൻ്റെ ആഗ്രഹം ഇത്രയേ ഉള്ളൂ, എല്ലാവരും സന്തോഷത്തോടെ, ഭിന്നിച്ചു നിൽക്കുന്നവർ ഐക്യത്തോടെ, ഹൃദ്യമായ കുടുംബ ബന്ധങ്ങളിൽ ചേരാൻ ഞാനൊരു നിമിത്തമായെങ്കിൽ എൻ്റെ റബ്ബുൽ ആലമീൻ, നമ്മുടെ റബ്ബുൽ ആലമീൻ, ആ റബ്ബ് എനിക്ക് അനുഗ്രഹങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും തരുമെന്ന ഒരൊറ്റ ബോധ്യമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ സന്തോഷം അള്ളാഹു നിറച്ചു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.